മാനസമേ ചാരുക ദിനവും ഈ ദിവ്യ സ്നേഹിതനിൽ, ധ്യാനം ചെയ്യുക തൻ തിരുസ്നേഹമധുരിമ സന്തതവും. എന്തു ഖേദം വരികിലും പതറാ യേശുവിൽ നിന്നാശ്രയം കരുതി അന്ത്യത്തോളം പൊരുതുക കുരിശിനുത്തമനാം ഭടനായി. അന്ത്യത്തോളം പൊരുതുക കുരിശിൻ ഉത്തമനാം ഭടനായി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാം വാക്യം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഈ വാക്യം വിശ്വാസികളെ ദൈവത്തിൻ്റെ നന്മ സ്വയം അനുഭവിക്കുവാനും അവനിൽ അഭയം കണ്ടെത്തുവാനും ഒരുക്കുന്നു. രുചിച്ചറിയുക എന്ന വാചകം കേവലം ഭൗതികമായ ഒരു ധാരണയേക്കാൾ ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ചുള്ള വ്യക്തിപരമായ അറിവിനെ സൂചിപ്പിക്കുന്നു. വിശ്വാസത്തിലൂടെ ദൈവവുമായി ഇടപഴകുവാനും അവനിൽ ആശ്രയിക്കുന്നതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ കാണാനുമുള്ള ഒരു ക്ഷണമാണിത്. അവനിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കുള്ള പ്രതിഫലത്തെ എടുത്തു കാണിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ഈ ദൈവത്തെ വ്യക്തിപരമായ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നതിനും അതിലൂടെ അവൻ്റെ നന്മ പ്രാപിക്കുവാനും നമുക്ക് സാധ്യമായി തീരട്ടെ. അവനിൽ തന്നെ ശരണപ്പെടാം. അവനിലൂടെ ഈ നന്മ പ്രാപിപ്പാൻ നമ്മെ തന്നെ ഒരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, യഥാർത്ഥമായി നിന്നെ രുചിച്ചറിയുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.